അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എൻ്റെ ചാനൽ നശിക്കാൻ വേണ്ടിയിട്ട് ആരോ ഒരാൾ കൂടോത്രം ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങനെയുള്ള ഒരു കാര്യത്തിലും വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം കൂടോത്രം, അതേപോലെ ഈ പണിക്കന്മാർ, ആൾ ദൈവങ്ങൾ, അങ്ങനെയുള്ളതിലൊന്നും വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. പക്ഷേ ഉള്ളവരെ ഞാൻ എതിർക്കാനും പോവില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും, ആരെ എതിർക്കാനൊന്നും ഞാൻ പോവില്ല. എന്നെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അതിലൊന്നും ഒരു വിശ്വാസമില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ ആ ഞാൻ വരെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഇതിലെന്തോ ഒരു കഥ ഉണ്ടെന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം എന്താ അറിയോ, കറക്റ്റ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി പിറ്റേ ദിവസം തന്നെ എൻ്റെ ഫോണ് തന്നെ കേടായി. തന്നെ കേടായി മീൻസ് ഞാൻ രാവിലെ നീച്ചു, മക്കളോട് നീച്ചിട്ടും കൂടെ ഉണ്ടല്ലോ, ഒരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസം ഞാൻ രാവിലെ ഓഫീസിൽ പോയി ഫോൺ അവിടെ വെച്ചപ്പോൾ അറ്റത്ത് ചെറിയൊരു പച്ചക്കുത്ത് ഇങ്ങനെ വന്നു, ഒരു കടുക് മണീൻ്റെ അത്ര പോകുന്നൊരു പച്ചക്കുത്ത് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ആയതാവും, സ്കെച്ചിൻ്റെ അങ്ങനെ എന്തെങ്കിലും ആയതാവും എന്ന് വിചാരിച്ച് നന്നായിട്ട് തുടച്ച് ക്ലിയറാക്കി അവിടെ വെച്ചു. അത് പിന്നെ പിറ്റേന്ന് കുറച്ചുകൂടെ വലുതായി. അങ്ങനെ അങ്ങനെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് സ്ക്രീൻ കാണാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു പച്ച ഇങ്ങനെ പടർന്നു. അങ്ങനെ ആ പച്ച പടർന്നു എന്ന് മാത്രമല്ല, പിന്നെ ഇപ്പം ഏകദേശം രണ്ട് മാസം ഒന്നര മാസമൊക്കെ ആയി തുടങ്ങി എനിക്ക് ഫോൺ നന്നാക്കി. ഇപ്പോൾ ഒരു നമ്മളവിടെ അഖണ്ഡനാമം ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ ഞാൻ അഖണ്ഡനാമത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ച് ഫോണൊക്കെ നന്നാക്കി വന്നു. പക്ഷേ ഒന്നിനും തോന്നണില്ല, യൂട്യൂബുമ്മയ്ക്കോ അല്ലെങ്കിൽ ആ ചാനലുമ്മയ്ക്കോ ഫോണുമ്മയ്ക്കോ നോക്കാനേ എനിക്ക് തോന്നണില്ല. അപ്പോൾ ചാനൽ മോണിറ്റൈസേഷനായി കറക്റ്റ് ഇത്രയും ദിവസമായി, ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ നന്നാക്കിയത്. കാരണം തന്നെ ഫോൺ കിടന്നപ്പോൾ ഇക്ക് തന്നെ ഇക്കന്നെ എവിടേക്കോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചു, കറക്റ്റ് ഈ മോണിറ്റൈസേഷനായി പിറ്റേ ദിവസം തന്നെ എങ്ങനെ ഈ ഒരു ഫോൺ ഇങ്ങനെയായി എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടോ. പക്ഷേ ആ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ തന്നെ റിക്കവറായി വന്നു. കാരണം ഇതിപ്പോൾ കൂടോത്രമാണോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ണിട്ടതാണോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രാഗിയതാണെന്നും പറഞ്ഞ് ഞാൻ ഈ ഫോണും കൊണ്ടിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഫോൺ നന്നാക്കി കൊണ്ടുവന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അതിന് റിക്കവറാണ്. അല്ലാതെ കൂടോത്രം ചെയ്താലെന്തായാലും ചെയ്ത് നല്ലട്ടാ ഞാൻ പറയണേ. ഞാൻ പറയാം, ഒരു പക്ഷേ ഒരു വിശ്വാസമില്ലാത്ത, കാരണം അങ്ങനെയുള്ള അന്ധമായിട്ടുള്ള ഒരു വിശ്വാസമില്ലാത്ത ഒരാൾക്ക് വരെ എനിക്ക് തോന്നി ശരി ഇതിലെന്തോ ഒരു കഥ ഉണ്ടല്ലോ. കാരണം കറക്റ്റ് രണ്ടാമത്തെ ദിവസം തന്നെ ഫോൺ തന്നെ കേടായപ്പോൾ ചാടിയിട്ടൊക്കെ ഡിസ്പ്ലേ പോണ കറക്റ്റ് നമുക്കറിയാം, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ മനസ്സിലാവും. ഇത് മോണിറ്റൈസേഷനായി പിറ്റേന്ന് രാവിലെ തന്നെ ഇങ്ങനെ ഫോൺ കേട് വന്നപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു ഇതിന് വല്ല കഥയുണ്ടോ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടോ. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, ഞാനിതിന്ന് സ്വയം റിക്കവറായി വന്നതാണ്. ഈ കൂടോത്രത്തിലൊന്നും ഒരു കഥയില്ല. കാരണം ഒരു പത്താൾ നന്നാവാൻ എന്തെങ്കിലും കൂടോത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ചെയ്തിരുന്നു. നശിപ്പിക്കാൻ മാത്രമല്ലല്ലോ, നന്നാവാനും കൂടോത്രം ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ നന്നായി കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് കുറച്ച് ആൾക്കാർ നന്നാകാൻ വേണ്ടിയിട്ട് കൂടോത്രം ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നെഗറ്റീവ് തംബ്ലൈൻ ഇട്ടെന്നുള്ള കൂടോത്രം എന്നൊക്കെ പറഞ്ഞാൽ അതിലൊന്നും വലിയ കഥയല്ല. പക്ഷെ ഞാനിതൊന്ന് റിക്കവറായി വന്നിട്ടുള്ള രീതി ഇപ്പോൾ പറയാം കേട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു എന്താ ചാനലിലേക്ക് നോക്കാനേ തോന്നുന്നില്ല, വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. ഒരുപാട് വീഡിയോ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ വീഡിയോ ഞാൻ എടുത്തു വെച്ചത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ തന്നെ പോയി, കുറച്ച് വീഡിയോ ഞാനിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു ഫോൺ നന്നാക്കി വന്നതിന് ശേഷം നോക്കുമ്പോൾ ഒരൊറ്റ വീഡിയോ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഗാലറിയിലില്ല, എല്ലാ വീഡിയോസും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇനിയിപ്പോൾ ഇത് വേണ്ടത് ഒഴിവാക്കാമെന്ന് വിചാരിച്ച് അടച്ചിരിക്കുന്ന ടൈമിൽ റിക്കവർ എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നെ.
ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് ചടച്ചിട്ടുണ്ട് യൂട്യൂബും ചാനലൊക്കെ കഷ്ടപ്പെട്ട് മോണിറ്റൈസേഷനാക്കി എടുത്തു, അതിന് ശേഷമാണ് ഇതിപ്പോൾ ഇങ്ങനെ ഫോണ് തന്നെ കേടുവന്നു, പിന്നെ എനിക്ക് നോക്കാനേ തോന്നണില്ല, അല്ലെങ്കിൽ ഒന്നിനും തോന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ ഓൾ എന്നോട് പറഞ്ഞു, ഇജ്ജ് അതും പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അതിന് സ്വയം ഈ റിക്കവർ ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡിനെ ഇജ്ജെന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. മീൻസ് അല്ലാതെ അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ ഞാൻ ഒരിക്കലും ഒരിക്കലും പോയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം, അത് ഞാൻ പോകാനും പോണില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറയാൻ മാത്രം. ഈ അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ പോയിട്ടോ അല്ലെങ്കിൽ അവിടെയും ഇവിടെയും കുറേ പൈസ കൊണ്ട് കൊടുത്തിട്ടോ, ഞാൻ കൊടുക്കില്ല, കൊടുത്തിട്ടില്ല, പോകില്ല, വേറെ കാര്യം. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല സന്ധ്യയെ. എൻ്റെ സ്വ മൈൻഡ് എന്നെ സ്വന്തം റിക്കവറാക്കി എടുത്തതിന് ശേഷം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അതിൽ വരുമാനം കണ്ടെത്തുക എന്നല്ലാതെ വേറെ ഒന്നിനും അവിടെ യാതൊരു സ്ഥാനമില്ല എന്നാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇനിയും ഇപ്പം ഇത്രയും കാലം ഞാൻ വീഡിയോ ഇട്ടല്ലോ, അതേപോലെ ഇനി എന്തുകൊണ്ട് വീഡിയോ ഇട്ടുകൂടാന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇപ്പം ഇന്ന് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഞങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും കൂടോത്രോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളോ ഒന്നുമില്ല. നമ്മളെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ അല്ലെങ്കിൽ ഓക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലാതെ വേറെ ഒരാൾക്കും അതിലൊരു സ്ഥാനമില്ല. ഏ എനിക്കിപ്പോൾ ഒന്ന് നീക്കുമ്പോൾ എനിക്ക് വയ്യെന്ന് ഭയങ്കര ക്ഷീണമാണ്, കുഴക്കമാണ്, ഞാൻ കിടക്കന്നെയാണ് ചിന്തിച്ച് അങ്ങനെ നീച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാവും അന്ന്. നേരെ മറിച്ച് തലേന്ന് കിടക്കുമ്പോൾ തന്നെ പ്ലാനിങ് ചെയ്യണം, എന്ത് നാളെ രാവിലെ ഇന്ന ഇന്ന പണികളെടുക്കണം, തട്ടിക്കോട്ടണം അല്ലെങ്കിൽ അടിച്ചു വാരണം, അങ്ങനെയുള്ളതൊക്കെ രാവിലെ നീച്ച് നോക്കിയൊരു ഭയങ്കര പോസിറ്റീവ് എനർജിയാവും. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ട് വിളിച്ചതിന് ശേഷം ഞാൻ എൻ്റെ മൈൻഡിനെ പറഞ്ഞ് ക്ലിയറാക്കി ഇന്ന് രാവിലെ നീച്ചു എല്ലാ കാര്യങ്ങളും ഒരേപോലെ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വരുന്നത് കേട്ടോ. അപ്പം ഇനി പറഞ്ഞു വരുന്നത്, എന്തായാലും കണ്ടിന്യൂസ് ആയിട്ടൊന്നുമില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങളെ മുന്നിൽ വരും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ.